ഹായ് യാറാ യാറാ.
രക്ഷയില്ലട്ടത്, super. Hi guys, welcome back to the channel guys. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ റൂമിലായിരുന്നു. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ. ഇപ്പം ലേശം വെയിലായിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ തന്നെ എനിക്ക് എന്താ പണിയെന്ന് വെച്ചാൽ, ഇത് നോക്ക് ഗൈസ്, ഇത് നോക്ക്, ഈ ബാഗ് എങ്ങനെ ഇടാന്നുള്ളത് ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, ഇതെങ്ങനെയാണ് ഒരു ഐഡിയയും കിട്ടുന്നത്, ഇത് എങ്ങനെ ഇടാന്നുള്ളതും ഭയങ്കര കഷ്ടപ്പാട് തന്നെ ഗൈസ്. സീൻ കോൺട്ര. ഓ, ഇതിങ്ങനെ ക്രോസ് ആക്കിയിട്ടല്ലേ ഇടേണ്ടത്? അത് ശരി, അപ്പം അതെനിക്കറിയില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല. ഈ റൂമിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് അല്ല. ഞങ്ങൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം ഗൈസ്. അപ്പോൾ അവസാനം ഞാൻ നോക്ക്, ഓ, ഇവിടെ എന്താണ്, അങ്ങനെ കല്യാണത്തിനൊന്നല്ല പോണ, ഊട്ടിക്കാണ് പോണത്. ബ്ലഡി ഫുൾ സാധനം വലിയ ഒരു പിടുത്തം കിട്ടുന്നില്ല. അത് ചൈനക്കാരെ സാധനം തോന്നുന്നില്ലേ?
ഇന്ന് രാവിലെ ഇതുകൊണ്ടാ പല്ലച്ചേ.
ആ ഗൈസ്, ഇതിനെ കൊണ്ടാ പല്ലേ ചേട്ടാ. ഇവിടെ ബ്രഷും പേസ്റ്റും ഒന്നും തന്നില്ല. എന്താ ചെയ്യ, 3 സ്റ്റാർ ഹോട്ടലാ പോലും അല്ലേ ഇവ?
ഫസ്കാക്കാണെങ്കിൽ ചോദിക്കാനും സമ്മതിക്കൂല. എന്തോ ഒരു വലിയ സംഭവം ആക്കല്ലേ എവിടെ എന്നാലും ചോദിക്കാൻ പാടില്ല, ഇത് ചോദിക്കാൻ പാടില്ല.
അല്ലെങ്കിൽ ഈ പല്ലൊന്നും തേക്കല്ലേ, നമുക്ക് ഹോട്ടലിൽ വരുമ്പോ മാത്രം പല്ലേക്കാനായിട്ട് ബുദ്ധി. ആ ഇവിടുത്തെ ബ്രഷും പേസ്റ്റും അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ അങ്ങോട്ട്, അല്ലാണ്ട് അവൾക്ക് പല്ലേക്കാനുള്ള ആഗ്രഹം കൊണ്ടുവന്നില്ല. ഓ my God guys, അപ്പൊ നമ്മളെല്ലാം വേണ്ടി പോകട്ടെ. ഇതില് എങ്ങനെ ഇടണേ? അങ്ങോട്ട് തിരിച്ചിട്.
അങ്ങനെ.
ഗൈസ്, ആർക്കിത് വലുതാട്ടോ, അതാ മുഖം കാണാതെ അല്ലേ?
ആ, ഇതിങ്ങനെ മടക്കിയേക്കാം.
മടിക്കേക്കാം.
ഇത് കണ്ടോ?
ഗൈസ്, ഇത് ഞാൻ ആദ്യമായിട്ട് ഇടണം. അതിനെ കൊണ്ട് ഞാൻ ഇത് ജസ്റ്റ് ഇടുന്നെന്നുള്ളൂ. ഇതെന്തായാലും ഞാൻ പിടിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ,
അത് നക്കാണോ? അടി കിട്ടും നക്കിയാൽ.
അപ്പോൾ ഞാനും യാരബേബിയും നമ്മളെ ഹിബയും ഈ റൂമിനോട് വിട പറയുകയാണ്. ഇത് കുഴപ്പമില്ലാത്ത റൂമാണ് അല്ലേ? പക്ഷെ വില വെച്ച് നോക്കിയാൽ ആ കുഴപ്പമില്ല അല്ലേ? ഊട്ടിയിലല്ലേ. വയനാട്ടിൽ ഈ പൈസക്ക് സാധാരണ റൂം പോലും കിട്ടില്ല. വയനാട്ടിലെ ഏറ്റവും പ്രൈസ് ഉള്ള റൂമിന് എൻ്റെ അഭിപ്രായത്തിൽ അല്ലേ? നമ്മൾ പോയി നിന്നേൽ വെച്ചിട്ട് വെറും പറ്റിക്കല വയനാട്.
അതിനാണ് ഭയങ്കര പറ്റിക്കല.
എന്നാ വിളി. അപ്പൊ നമ്മൾ ഇങ്ങനെ വിട പറയുകയാണ്. ഞാൻ യാരാ ബേബി, ഹലോ ഹലോ ഹലോ, ഓള് നിക്കണേ. ഗൈസ്, ഇതിങ്ങനെ തന്നെയാണ് അവിടെ. ഇവിടെയൊക്കെ നോക്ക്, എന്തൊക്കെ ആയ പോലെ. എനിക്കൊന്നും മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ. ആദ്യമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഊട്ടിയിൽ എന്തൊക്കെ കാണേണ്ടത്? ഊട്ടിയിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് സാധനങ്ങളുണ്ട്. റോസ് ഗാർഡൻ, ലേക്ക്, അതൊക്കെ മതിയോ HIBA?
അത് ലേറ്റസ്റ്റ് അല്ലല്ലോ, പഴയതല്ലേ.
ആ സാർ, എന്താ അവിടെ ഉള്ളത്? അത് അടുത്ത പരിപാടി നോക്കാം.
പോയാ.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
അതെ.
ഞാൻ ഇവിടെ വിശന്നിട്ട് വയ്യ ഗൈസ്. കോഫി പൗഡർ എടുത്താ പല്ലേച്ചെ. ഒരു കോൾഗേറ്റ് വാങ്ങണം കേട്ടോ. ഇവിടെ ആരും തരുന്നില്ല പിഷ്കന്മാര്.
ബ്രഷുമാ.
ഇത് നല്ല രസമുള്ളൊരു ഏരിയ അല്ലേ? വൈകുന്നേരം നല്ല രസമുണ്ട് ഇന്നലെ അല്ലേ?
യാ.
അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന റൂം കേട്ടോ. ലോറി നോക്കിട്ടോ നിങ്ങള് നോക്കിയാ, ഇതിന്റെ മേലെ ഫുള്ള് ടീംസ് കിടന്ന് ഉറങ്ങി പോണത്. നല്ല കോമഡി ആയിട്ട്.
ഇതെന്താ പശു സാറ് നമ്മളെ കുത്തിയത്
പശുവിന്റെ മേലെ ഫുള്ള് ഈച്ചകളല്ലേ, കൊത്തളങ്ങൊന്നല്ല ഈച്ചാണ്.
കൊത്തളങ്ങയാണത്. ഇവിടെ ഫുള്ള് പശു ആടിന്റെ ഏരിയ കേട്ടോ.
ഇതുണ്ട് പശു ആടിനെ നിക്കണ മറ്റേ ഹോൾസെയിൽ പീടിക. എനിക്കിത് ഇവിടെ നിന്ന് ആട്ടുംപാലൊക്കെ റിസോർട്ടിലേക്ക് പോകണ്ടാവും.
ഇതാ ഇങ്ങനത്തെ ഒരു ഏരിയ ആയിട്ട് തോന്നുന്നു. ഫുള്ള് ഇങ്ങനെ ജീവികളുള്ള ഏരിയ അല്ലേ? പാൽത്തു ജാൻവർ ഏരിയ.
പാൽത്തു ജാൻവറിന്റെ ഏരിയ തോന്നുന്നു കേട്ടോ.
യെസ്. ഒക്കെ ഇനി മൂപ്പരവിടെ നോക്ക്,
ഫുള്ള് സീന് നോർത്ത് ഇന്ത്യ കയറി പോലെ ഇവിടെ വന്നിട്ട്.
മാറണില്ല.
ഏജാതി അഹങ്കാരം മൃഗങ്ങൾക്കൊക്കെ.
അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ്. A2Bയിലെത്തിട്ടോ. ഫസിക്കാക്കന്റെ കയ്യിലാണ് ഞാൻ കുട്ടീനെ കൊടുത്തത്. Because food കഴിക്കണമെങ്കിൽ ഇതുണ്ടെങ്കിൽ നല്ല സുഖമാണ്.
ബേബി ഇവിടെ ഉറങ്ങിട്ടോ, യാരവിടെ ഉറങ്ങി, ഇതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങി. നോക്കിയാ ഇതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങി. ഇവ ഉറങ്ങാൻ പറ്റിയ സാധനമാവുന്നില്ല അത്.
നല്ല കാര്യം, ഉറങ്ങിക്കോട്ടെ.
ഇവക്കപ്പം പാല്, എനിക്ക് ചായ. ഇവിടെ മീൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. സമയം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കിടക്കല്ലേ അല്ലേ?
12 മണിക്ക് ഇവിടെ കിട്ടൂലേ നമ്മളെ നാട്ടത്തെ പോലെ.
12 നമ്മളെ നാട്ടിലത്തെ പോലെ കിട്ടൂലല്ലേ?
അപ്പൊ നമ്മളെ മീൽസ് എത്തിന്. സൗത്ത് ഇന്ത്യൻ മീൽസ്, ചപ്പാത്തി ഉണ്ട്, 3 വിഭവങ്ങൾ കൂടിയ മീൽസ്.
ഊട്ടിയിൽ വന്നാല് A2Bയിലെ മീൽസ് ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല അല്ലേ ഇവ?
യാ, എന്നാ തിന്നോളോ, ചോറിപ്പ വരും.
ഓക്കെ,
നിങ്ങളങ്ങോട്ട് തിന്നോളാ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇവിടുത്തെ പുറത്തൊക്കെ സാമ്പാറ്, തൈര്, രസം, വെണ്ടക്കറി, കുമ്പളങ്ങ കറി,
ഇത് പായസ ഗൈസ്.
ഇതെന്തോ മത്തൻ കറി.
ഞാൻ പായസത്തിൽ മുക്കി തിന്നോ അറിയാതെ. ഇത് പായസമായിരുന്നു.
ആ സൂപ്പർ. ആ പോതു, ആ പോതു.
ആ four.
ഇവിടുത്തെ ചോറിൻ്റെ അരി നല്ല ടേസ്റ്റാ.
Yeah, but you didn't respond me fast.
okay, Wow, Super ചോറാണ്.
That's why I started this trip.
എനിക്ക് ഈ ചോറാ ഇഷ്ടം. എങ്ങനെയുണ്ട്?
നമ്മൾ എത്ര പ്രാവശ്യം ഇവിടെ വന്നിണല്ലേ, ഞാൻ എൻ്റെ പേര് ആദ്യമായിട്ടാണ്.
യെസ്. ഞങ്ങൾ ഫുഡ് കഴിച്ചതാ. നമ്മളെ രണ്ടാമത്തെ റൂമിൽ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഫസിക്കൊക്കെ പോയിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ നേരത്തെ റൂം ഒഴിവാക്കിയിട്ട് പുതിയ റൂം എടുത്തു. ഹിബ ഹോം ടൂർ ചെയ്യുന്നതാണ്.
Yes, come Fasi.
ഗൈസ്, ഇത് നേരത്തെ പോലത്തെ റിസോർട്ട് ഒഴിവാക്കിയിട്ട് നമ്മളൊരു കീഴിലെ ഹോട്ടൽ എടുത്തില്ലേ?
ഇനി കുറച്ച് ഹോട്ടൽ വൈബാ.
യെസ് ഗൈസ്, ഫസ്റ്റ് തന്നെ കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ടൈം, അത് നമ്മൾ ഇന്ത്യൻ്റെ ഇതിലാണ്, അതിൻ്റെ മേലെ തന്നെ പിന്നെ അതിൻ്റെ മേലെ നമ്മളൊരു നല്ല സ്മെല്ല് വരുന്നൊരു ഡിസ്പെൻസർ ഉണ്ട്.
അതും ഡേറ്റ് 64%. എന്താ
പിന്നെ ഇതാ ലൈറ്റിങ് സെറ്റപ്പ് അല്ലേ ഹിബ?
വാവ്, ഇവിടെ ഉണ്ടോ നമുക്ക് യൂസ് ചെയ്യാനുള്ള പ്ലേറ്റ്സ് വരെ ഇവര് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് മൊത്തത്തിലുള്ളൊരു ഹോട്ടല്. ആ, ഇനി നമ്മൾ ഫുഡ് വാങ്ങുകയാണെങ്കിൽ ഇതാ പ്ലേറ്റ്, പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടിച്ചേക്കാം.
പിന്നെ ഇത് ചൂടാകാൻ ഓവൻ.
പിന്നെ ഓവൺ ഗൈസ്, ചൂടാക്കാൻ ഒരു റൂമിൻ്റെ ഉള്ളിലിട്ടത് നിങ്ങൾ ആലോചിക്കണം. ഓവൻ ഫിറ്റ് ചെയ്തിന്.
പിന്നെ ഇത് യാരന്റെ തുണിയാണ്,
അത് മൂത്രത്തുണിയാണ്. ആ, പിന്നെ ഗൈസ് ചായൻ്റെ ഒരു സെറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ നല്ല പൊതിഞ്ഞ് നല്ല വൃത്തിക്ക് ഗൈസ്.
ഫ്ലാസ്ക്.
പിന്നെ നോക്ക് ഗൈസ്, ഇത് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല റൂമിൻ്റെ ഉള്ളിൽ അല്ലേ?
ഇതിനെന്താ പറയാ, വാട്ടർ
ഇതൊരു കൂളർ. ഓക്കെ ഗൈസ്, ഇതിൽ നമുക്ക് ഹോട്ട് വാട്ടർ കിട്ടും, നോർമൽ കിട്ടും, കോൾഡ് കിട്ടും.
ആ കൂളാ. ചൂടുവെള്ളം കിട്ടും, തണുത്ത വെള്ളം കിട്ടും. പക്ഷെ
പക്ഷേ ഇതിലിപ്പോൾ ഹോട്ട് വാട്ടർ വർക്ക് ചെയ്യില്ല, എന്താന്ന് എനിക്കറിയില്ല.
ഇത് ഹോട്ട് വാട്ടർ, ഇത് ഹോട്ട്, ഇത് കോൾഡ്.
അത് കോൾഡ് വാട്ടർ. നമുക്ക് ഇവിടെ ടിഷ്യൂ, നമുക്ക് ടിഷ്യൂ എടുത്ത് യൂസ് ചെയ്യാം. കണ്ടോ,
ഇത് പിന്നെ ഞങ്ങളെ വൈഫൈയുടെ പാസ്വേഡാ.
അത് പറഞ്ഞു കൊടുക്കണ്ട, ഒരു ഹോട്ട്സ്പോട്ട് കക്കും. ഓക്കെ, ആ പിന്നെ ഗൈസ് അതേപോലെ തന്നെ നോക്ക്, ഇവിടെ ഈച്ചനെ കൊല്ലുന്ന മെഷീന്.
ഈ ചെയ്
പിന്നെ നോക്ക് ഗൈസ്, റൂം വാം ചെയ്യുന്ന സാധനം, അതായത് റൂം തണുപ്പ് കൂടുതലാണെങ്കിൽ നമുക്ക് ചൂടാക്കാം. പിന്നെ ഒരു TV കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫാന്. പിന്നെ നോക്ക് ഗൈസ്, ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ടേബിള്.
ഇതൊക്കെ ഇത് ഏതാ സംഭവം അല്ലേ?
അവിടെ ഒരു കുറ്റിയുണ്ട്, കുറ്റിയുണ്ട് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
എവിടെ കുറ്റിയൊന്നും കാണുന്നില്ല.
ഇതാ ഇത് ഇങ്ങോട്ട് തുറക്ക് ഗൈസ്. ഈ കുറ്റി തുറന്നാൽ നമുക്ക് ഈ ഇസ്തിരി ഇടാം കേട്ടോ. ഓക്കെ,
ഇസ്തിരിടാൻ ഈ സംഭവം എന്താ അറിയോ, നമുക്ക് എന്താണ് ഇതിനൊരു ഇതില്ല, എന്താ പറയാ, നമ്മളെ റൂമില് സ്ഥലം വേസ്റ്റ് ആവില്ല കേട്ടോ.
അതെ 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 അതെ. അങ്ങനെ വെച്ചാൽ ഇത് നമുക്ക് ഇനി റൂമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം അല്ലേ?
നമ്മളെ റൂമിൽ വെക്കാം. ഓക്കെ,
ആ, ഇതാ ഇവിടെ ഇരിക്കാനൊരു രണ്ട് സ്പോട്ട്.
ഇത് ഫ്രീ
ആ, ഇതാ ഇത് ഇവിടെ നിന്ന് കിട്ടിയതാ, ഇതിനെ ഇവിടെ കിടക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ ഇതൊക്കെ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കത്തും അല്ലേ? തുറന്നാൽ ലൈറ്റ് കത്തും. പിന്നെ നമ്മൾ ബാത്റൂമിലേക്ക് പോവാണ്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഇതാ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കുളിക്കുന്ന ഒരു ഏരിയ. പിന്നെ അതുപോലെ തന്നെ ഒരു ബാത്റൂംസ്. പിന്നെ ഇവിടെ ദാ ഹിബ ഇങ്ങോട്ട് വാ, ഇത് കാണിച്ചു കൊടുക്ക്.
ഞാൻ വരില്ല ബാത്റൂമിലേക്ക്, എന്റെ കാല് വെള്ളാവും.
എന്താ? ആ ഓക്കെ, കുളിക്കലൊന്നും ഇല്ലല്ലോ, തലയിലും മേലൊന്നും വെള്ളമല്ലേ, കാലിൽ മാത്രല്ല. പിന്നെ ഇവിടെ ദാ ഒരു ഷേവിങ് മിറർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ചാൽ നമ്മളെ മുഖം കീഴിൽ കറക്റ്റ് ആയിട്ട് കാണാം. കണ്ടോ? ഇതായിട്ട് ഇവരെ ബാഗ് നോക്ക്, കിറ്റ് ഒക്കെ ഇവരെ കീടിലും കിറ്റ് ഗൈസ്. എന്തൊക്കെ സാധനങ്ങൾ ഉള്ളതെന്ന് പറയാം, സോപ്പ്, എല്ലാ സാധനങ്ങളും അത്രയും വൃത്തിക്ക് പാക്ക് ചെയ്ത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ടവൽസ് ആണെങ്കിലും അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവങ്ങൾ. പിന്നെ ഇതാ നമുക്ക് ഹിബക്ക് മുടിയൊക്കെ ഇതാക്കണമെങ്കിൽ കണ്ടോ, പിന്നെന്താ ഉള്ളതെന്ന് വെച്ചാല് യെസ് അതാണ്. പിന്നെ ഇതാ ഇത് നമുക്ക് ഇവിടെ നോക്കിയാൽ ലൈറ്റ് മാറും കണ്ടോ, അങ്ങനെയുണ്ട്. സെറ്റപ്പ് ഹോട്ടലല്ലേ ഗൈസ്. പിന്നെ ബാത്റൂംസ് ഒക്കെ ആണെങ്കിലും വൻ വൃത്തി എന്ന് പറഞ്ഞാൽ വൻ വൃത്തി ഗൈസ്. അത് മാത്രമല്ല പൊള്ളി സർവീസ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സർവീസ്.
തിങ്കളായി വന്നരാത
നമ്മൾ പൈസ കൊടുത്ത് ബുക്ക് ചെയ്താ ഒരു പ്രൊമോഷൻ ഒന്നുമല്ല, പക്ഷെ ഇവര് നമ്മളോട് പെരുമാറുന്ന രീതി that's very important.
നന്ദലാല നന്ദലാല നാടെല്ലാം കണ്ടതേയും നന്ദലീല മാറിവെല്ലും വന്നരാത നാളൊന്നും കാണൂലും നന്ദലീല.
അതിനെ കൊണ്ടാണ് നമ്മള് കഴുത എന്താ കളിക്കണ, കഴുത എന്തൊക്കെയോ കളിക്കുന്നുണ്ട് ഗൈസ്.
അപ്പൊ ഞങ്ങൾ പിന്നെയും പോവുകയാണ് അല്ലേ? ഞങ്ങൾ
ഊട്ടി ലേക്കിലേക്കൊന്ന് പോവാന്ന് വിചാരിച്ചു.
യെസ്, യാരനെ കൊണ്ട് ഊട്ടി ലേക്കിലേക്ക് പോകാൻ വിചാരിച്ചു.
ഞാനും
അവിടെ എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
വേറെ എവിടെയും പോകുന്നില്ല കേട്ടോ, വെറുതെ തണുപ്പടിക്കേണ്ട ലേക്ക് മാത്രം പോവാ.
ലേക്കിൽ തന്നെ ഉണ്ട് തണുപ്പ്, വേറെ എങ്ങോട്ടും പോകേണ്ട തണുപ്പ്.
നമുക്ക് പിന്നെ ഷോപ്പിങ്ങിനും പോണ്ടേ?
വേഗം പോയിക്കോട്ടെ. സംഭവം ആക്കിയല്ലേ എന്റെ തലയിലേക്ക് ഇടണം. എന്റെ തലയിൽ പിന്നെ എന്താ ഉള്ളത്? യെസ് വസി, വൈകുന്നേരമായിട്ടുണ്ട്.
ഓ
ഇവിടെ നല്ല തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ വൈകുന്നേരമായ സമയത്ത്.
അതെ അതെ, കുഴപ്പമില്ലാത്തൊരു തിരക്കുണ്ട്.
അതുപോലെ തന്നെ നമ്മളെ യാരമോള് കുറച്ച് ടെററായി. ഉറക്കം വന്നിട്ട് ഉറക്കം മിസ്സായി. നമ്മൾ എടുത്തുകൊണ്ടാണ് കരഞ്ഞിട്ട് സീനായി.
ടാറാറോ
ഇപ്പൊ അങ്ങനെ
ഓൾക്ക് ഉറക്ക് തൂങ്ങിട്ട് ഓൾക്ക് വേറെ സീനൊന്നും.
അപ്പൊ ഈ ഉറക്കത്തിന്റെ ടെററാണ്. ഇപ്പൊ ഇതാ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഫസിക്കാക്ക് പോകും. എന്താണ്ടാ ഗൂഗിൾ മാപ്പ് തെറ്റിച്ചോ? കറക്റ്റ് തന്നെയാണല്ലോ, ഇതിലാണ്ടല്ലേ?
ഇത് ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാ
നമുക്ക് ഹോസ്പിറ്റലിൽ പോയി വഴി ലേക്കിലേക്ക് പോവാ അല്ലേ?
ഗൈസ്. ഹോസ്പിറ്റലിൽ ഒന്നൊക്കെ പ്രസവിക്കാനുണ്ട് ഹോസ്പിറ്റലിൽ.
വെറുതെ പോവാ ഊട്ടി ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണാൻ. ഇവിടുത്തെ ചായ പാല് ഭയങ്കര ടേസ്റ്റാണ്. എന്താ അറിയോ, ഭയങ്കര നമ്മളെ നാട്ടിലത്തെ മിൽമ പാലൊന്നല്ല ഇവിടുത്തെ, ഇവിടെ തമിഴ്നാട് പാലാണ്. അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റി പാലാണ്.
അതെ, കാവിൻ കാവിൻ കാരണം
അയ്യവ, നമ്മളെ തമിഴ്നാട് വ്യൂ ഒക്കെ ഇവിടെ ഫുള്ള്.
തമിഴ്നാടല്ല ഊട്ടി,
ആ ഊട്ടി തമിഴ്നാട്ടിൽ തന്നെയല്ലേ?
തമിഴ്നാട് വ്യൂ.
താൻ വർത്താനം പറയാതെ
ശരി ശരി, നേരെ പോയ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഹിമ പോണോ?
ഞങ്ങൾ അങ്ങനെ എത്തിയിരിക്കുന്നു. ഫസിക്കാക്ക കങ്കാരു ബാഗ് ഇട്ടിനു, കങ്കാരു ബാഗ് ഇട്ടിക്കണു.
എടാ എന്നെ അവള് കങ്കാരു ആക്കിയടാ. ഇത് എങ്ങനെ ഇടാന്ന് ഇപ്പോഴും മനസ്സിലായില്ല. അതിനെ കൂടി ഞാൻ ഫുൾ ടൈം പിടിച്ചോണ്ട് നിൽക്കും.
യെസ്,
അടിപൊളി ബോട്ടിങ് അത് ഇത് വരുള്ളൂ. എന്താ
50-ഉം അവിടെ പാർക്കിങ്ങിന് 80, ഇപ്പൊ കേറാൻ 40. അപ്പൊ എത്രയായി?
അപ്പൊ എത്രയായി പഠിക്കേ?
90, 100, 110, 120.
120 120.
ഇനി ബോട്ടിന് വേറെ അല്ലേ?
അതെ, ബോട്ടിന് സമ്മതിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അവിടെ വെറുതെ എന്തെങ്കിലും തിന്നിട്ട് നമുക്ക് തിരിച്ചു തരാം.
ഭയങ്കര
ഓക്കെ,
എന്തൊരു പൈസ അല്ലേ?
ഊട്ടിയിൽ വന്നാൽ എന്തായാലും ഇവിടെ വരണം, എന്നാലും ഊട്ടിയിൽ വന്ന ഫീൽ കിട്ടും അല്ലേ?
അതെ, ഊട്ടി ലേക്ക്.
യാ. നമുക്ക് പോണേന് സീനൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് ആരെയും കേറ്റാന്നാ പറയുന്നത്. കേറല്ലേ അല്ലേ? എന്നാ പൈസ കൊടുക്ക്. ഇന്ന് പൈസ മൊത്തം ഹിബന്റെ കയ്യിലാ. നമുക്ക് വിശക്കും. അവിടെ നിന്ന് കുറച്ച് വെള്ളവും കുറച്ച് പായലും പറിച്ചു തരാം, അത് എടുത്ത് തിന്നോണ്ടി. ആ വെള്ളത്തിൽ You take the ticket yaar. 5 year only one child allowed. Hiba ഒറ്റ കുട്ടീനെ കയറ്റാം.
ഭാഗ്യം നമുക്കൊരു കുട്ടിയുള്ളൂ.
നമുക്കൊരു കിട്ടിയുള്ളല്ലേ. അടുത്ത ട്രൈ ചെയ്യണ്ടേ? കുയിലേ പൂങ്കുയിലേ തേടി എങ്ക നാൾ. ഇതൊക്കെ സൈഡ് വലിവ് മോളെ. അവിടെ അല്ല ബോട്ട്, ഇപ്പുറത്ത് വെള്ളത്തിലാ ബോട്ട് ഉണ്ടാവുക കേട്ടാ. വെള്ളത്തില് വെള്ളത്തില്. ഓക്കെ, ആ കൂടെ പോവാനുള്ളതാ. വെള്ളത്തിൽ പോവും ഷുവർ.
ഇല്ല,
ഏത്? ആ പോവും ഉറപ്പാ.
ഇതിവിടെ ലോക്കാണ്.
ആ ലോക്കേഴ്സ്. അപ്പൊ നമ്മള് യാരന്റെ ഫസ്റ്റ് ബോട്ടിങ് എക്സ്പീരിയൻസ് ആണ്. മുപ്പത്തിക്ക് എന്ത് ബോട്ടിങ്? മെല്ലെ കേറി മറ്റേ കാര്യം എടുത്തച്ചോ. ഓക്കെ.
ഉക്കാറുങ്ക ഏരിയ.
അപ്പൊ ഞാൻ ഗീറ് മാത്രം ആക്കോളൂ. ഹിബ കേട്ടോ പെഡലൊക്കെ ചവിട്ടന്റെ പറഞ്ഞില്ല കേട്ടാ. ഹിബ എൻജോയ്മെന്റ് മൂഡിലാണ് കൊടക്കായിട്ട്. ഗൈസ്, എത്ര വന്നാലും മടുക്കാത്ത സ്ഥലം ഏതാന്ന് വെച്ചാൽ ഞാൻ പറയും ഊട്ടി. അല്ല ഇവ ഒരു വൈബ് എന്തൊക്കെ പറഞ്ഞാലും എന്തോ ഒരു പ്രത്യേക വൈബാ.
താറാവുതാ പോണ്, അതാ മുന്നിലെ അസ്കാക്ക. നീർക്കോലിയാണത്, ഇത് താറാവാ.
താറാവ് ഇത്ര ചെറിയ താറാവോ? ആ ഇനി ചവിട്ടം അങ്ങോട്ട്. അവിടെ ഇരുന്ന് ഫോൺ എടുത്ത് കളിക്കാ.
അങ്ങനെ ഞാൻ ഊട്ടി ലേക്കിലൂടെ വൈബ് ചെയ്യാണ്. Because ഞാനിപ്പം തള്ള വൈബാണ് കണ്ടോ, കൊടൊക്കെ പിടിച്ചത്.
അവിടെ വീണുണ്ടോ? എവിടെ വെച്ച്?
ഇതൊക്കെ ഞാൻ ഇവിടെ സിറ്റാ. Beautiful feeling and wonderful amazing experience. പക്ഷെ കുറച്ച് ഞാൻ കാല് വേദന ആവുന്നുള്ളൂ, വേറൊരു പ്രശ്നവും നമുക്ക് കാണുന്നില്ല.
അതിലെ ടോയ് ട്രെയിൻ പോണോക്ക് ഇവ കണ്ട ഈ
ഹായ്,
ഇതാ ഗൈസ്, എന്താ രസം വ്യൂ കാണാൻ നോക്കിക്കേ. ഇതാ guys toy train, toy train, toy train.
ഇതിലാണ് പോവോ? ഇതിന് മുന്നിൽ കൂടോ?
ആ അതാ
മോനെ natural AC. I got miss this place because ഈ AC നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റണമെങ്കിൽ ഞാൻ എത്ര മനസ്സോണ്ട് ചിന്തിച്ചാണ്. പക്ഷെ അത് പ്രാവർത്തികമാണില്ല. അങ്ങനത്തെ എന്തെങ്കിലും ഒരു വിദ്യ നമുക്ക് കണ്ടുപിടിക്കണം. ഒരു സ്ഥലത്തുള്ള തണുപ്പെടുത്തിട്ട് മറ്റേ
അങ്ങനത്തെ കണ്ടുപിടിക്കുക, കണ്ടുപിടിക്കുക. കുറച്ചൊരു 10 മിനിറ്റ് വരണേ. ഒന്ന് അവിടെ തിരി കണ്ടുപിടിച്ചാ പോരെ. അവിടെ നിന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് കണ്ടുപിടിക്കുക. ഒരു പഴമ്പരൊക്കെ നിന്നിട്ട് കേട്ടോ.
ആ അതാവും നല്ല. ഇങ്ങനല്ലേ വൈബാക്കല്.
എന്തത് ഈ തള്ള വൈബാ.
അപ്പൊ മഴ പെയ്യണതിന് മുന്നേ ഞങ്ങൾ ജസ്റ്റ് ലാൻഡ് ചെയ്ത്, അതിനുശേഷം മഴ പെയ്ത്. What A timing.
നല്ല എനർജറ്റിക് ഐറ്റം ആണ് ഗൈസ്. ഇവിടെ അങ്ങനത്തെ കോണ് ഫുൾ എനർജി ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബില്ല് അത് വാങ്ങിക്കോ. Okay, thanks. ഓ guys, ഇതൊക്കെ ഇതാണ് പാവ് ബജ്ജി ഹിബ, ഇതാണ് മുളക് ബജ്ജി. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മളെ റൂമിന് വെക്കേറ്റ് ചെയ്ത് പോകാൻ നേരത്തെ ഹിബ ഷോപ്പിങ്ങിന് വന്ന് ഇതാ ഞാൻ ബേബീനെ പിടിച്ച് നിൽക്കുന്നു, ഹിബ ഷോപ്പിംഗ് ചെയ്യുന്നു. ഈ മഴക്കാലം കഴിയുന്നതിന് മുന്നേ കിട്ടുമോ?
അറിയില്ല, നോക്കട്ടെ.
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ഷോപ്പാണ്. ഹിബ ഇപ്പം വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഹിബക്ക് വേണ്ടേ? വയസ്സ് 28 എന്നാലും അവൾക്ക് തന്ത വൈബ് തള്ള വൈബ് ആയാലും അവൾക്ക് വെസ്റ്റേൺ ഡ്രസ്സ് വേണം.
Because വയറ് കാണും, വയറാണ്.
വലിയ വയറായതിനോണ്ടാണ് ചുരിദാറൊന്നും ഇടാത്തത് കേട്ടോ. പാവം, എന്ത് ചെയ്യാനാ ഗൈസ്. ഗൈസ്, ഞാനപ്പോൾ കണ്ണാടിയൊക്കെ നോക്കി നിൽക്കുക വിചാരിച്ചു, because ഞാൻ പോസ്റ്റാണല്ലോ. ഈ ഹിബൻ്റെ കളികളല്ലേ. നമ്മൾ രണ്ടാളും സൈഡായി. ഇവിടെ ആണെങ്കിൽ സോഫ അല്ലേ ഇരിക്കാൻ. ആ ഇവിടെ ഒരു ചെയറുണ്ട്, അവിടെ അവള് ബാഗും കൊണ്ട് കയറ്റി വെച്ച്. എന്ത് ചെയ്യാനാ? ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞല്ലോ, സമാധാനായില്ലേ?
യെസ്, ഫസികാക്കൊന്നും വാങ്ങിയില്ല.
ഫസിക്കാക്കൊക്കെ ഒന്നും വേണ്ട, അങ്കിളൊക്കെ കിട്ടിയല്ലോ. നോക്കിയാ ഊട്ടിയിലാണ് വന്നത്, അല്ലാണ്ട് എന്താ ചെയ്യാ, പെരുന്നാളിന് ഷോപ്പ് ചെയ്യണ പോലെ ഊട്ടിയിലൊന്ന് ഷോപ്പ് ചെയ്യണത് വല്ലാത്ത സാധനം തന്നെ. ഓക്കെ ഗൈസ്, അപ്പൊ നോക്ക്,
ഊട്ടി നഗരത്തിലൂടെ ഇങ്ങനെ ഷോപ്പ് ചെയ്ത് നടക്കാൻ ഒരു വല്ലാത്ത രസം അല്ലേ? എനിക്ക് എന്തോ ഇഷ്ടമാണ് ഊട്ടിയെ.
നമ്മൾ കുറെ സാധനങ്ങൾ മേടിച്ചില്ലേ, കാണിച്ചു തരാം.
യെസ്, ഇതിൽ പല പല സാധനങ്ങളുണ്ട്. ഫസികാക്കൊന്നും വാങ്ങിയില്ല, പിശുക്കൻ. അപ്പൊ ഷോപ്പിംഗ് കഴിഞ്ഞു.
ഷോപ്പിംഗ് എല്ലാ പരിപാടികളും കഴിഞ്ഞു. പക്ഷെ ഈ ഷോപ്പിങ്ങിന്റെ സാധനം ഈ വീഡിയോയിൽ കാട്ടുന്നില്ല, അപ്പൊ അതിൽ ലെങ്ത് കൂടും അല്ലേ?
അതെ, ഞങ്ങള് കാണിച്ചു തരാ പറയാ.
അടുത്ത വീഡിയോയിൽ നമ്മൾ ആ ഷോപ്പ് ചെയ്ത സാധനം കാണിച്ചു തരുന്നതാണ്. ഒന്നുമില്ല, കാര്യമായിട്ട് ഭയങ്കര സാധനങ്ങളൊക്കെ സൈഡിലുള്ളത് അല്ലേ ഹിബ?
അതെ, യാരെ പറഞ്ഞു എന്തൊക്കെ ഉള്ളതെന്ന്. ഓക്കെ,
യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ആര്.
യെസ് ഗൈസ്, ഇനി നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും.
Bye bye.
നമ്മൾ നേരെ വീട്ടിലേക്ക് പോകട്ടോ.